ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ സ്കൂളൊക്കെ തുറന്നു. നമ്മുടെ മക്കളെയൊക്കെ നമുക്ക് സ്കൂളിലേക്ക് അയക്കണം. അതിന് നമുക്ക് ടൗണിൽ നല്ലൊരു വീട് വേണം. ബത്തേരി ഭാഗത്ത് ബത്തേരി ഭാഗത്തുള്ള സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് എന്താ പറയുക, സ്കൂളിലൊക്കെ പോകുവാൻ സൗകര്യത്തിനൊരു വീട് വേണം. എന്താ പറയുക, ഒരുപാട് ദൂരെ നിന്നൊന്നും വരാൻ പറ്റില്ല. ഞങ്ങളുടെ വീട് തമിഴ്നാട്ടിലാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട് അങ്ങ് ചീരാലിലാണ്, അങ്ങ് ചുള്ളിയോടിലാണ്. അപ്പോൾ ഞങ്ങളുടെ മക്കൾ പഠിക്കുന്നതൊക്കെ ബത്തേരിയാണ്, ബത്തേരിയുള്ള സ്കൂളുകളിലാണ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, സ്കൂളിൻ്റെ അടുത്തൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ മക്കളെയൊക്കെ എന്താ പറയുക, ഒരുപാട് ദൂരം യാത്ര ചെയ്യിക്കാണ്ട്, ഒരുപാട് ദൂരെ ദൂരേക്കൊന്നും യാത്ര ചെയ്യിക്കാണ്ട് ബത്തേരി ടൗണിനടുത്ത് സ്കൂളുകളുടെ അടുത്തായിട്ട്, നല്ല C B S E I C S E സ്കൂളുകളുടെ അടുത്തായിട്ട് നിങ്ങൾക്കൊരു വീട് വേണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ഈ വീട് വാങ്ങിക്കോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബത്തേരി ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എന്താ പറയുക, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. English medium, I C S E, C B S E സ്കൂളുകളെല്ലാം ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഒൻപത് സെൻറ്റ് സ്ഥലത്ത് ഒൻപത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. എന്താ പറയുക, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. കോമൺ ബാത്റൂമുണ്ട്, അടുക്കളയുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് വീടിൻ്റെ ടെറസാണ്. അതിമനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണുവാനുണ്ട്. ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ വീടുള്ളത്. അയൽവാസികളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ. ബത്തേരി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എന്താ പറയുക, ഈ വീടിൻ്റെ അടുത്ത് കൂടെ ബസ് വരെ വരും. എന്താ പറയുക, സ്കൂൾ ബസ് ഈ വീടിൻ്റെ അടുത്ത് കൂടെ വരും. ബസ് റൂട്ടിൽ നിന്ന് അല്പദൂരം മാറിയിട്ട് നടക്കാവുന്ന ഒരു നൂറ് മീറ്റർ മീറ്ററോളം മാറിയിട്ടാണ് വീടുള്ളത്. ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷമാണ്, നെഗോഷ്യബിളാണ്.